ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ ഏവരെയും അതിശയിപ്പിക്കുന്ന ഒരു ഇന്നിംഗ്സാണ് യുവതാരം priyansharya കാഴ്ചവെച്ചത്. 24-കാരനായ ആര്യ ചെന്നൈ ബോളർമാർക്കെതിരെ പൂർണ്ണമായ സംഹാരം നടത്തുകയുണ്ടായി. ഇതോടെ IPL ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ നാലാമത്തെ സെഞ്ചുറി പ്രിയാൻഷ് തന്റെ പേരിൽ ചേർക്കുകയും ചെയ്തു. 39 പന്തുകളിലായിരുന്നു ചെന്നൈക്കെതിരെ പ്രിയാൻഷ് സെഞ്ചുറി സ്വന്തമാക്കിയത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഏറ്റവും വേഗതയിൽ സെഞ്ചുറി നേടിയ മറ്റ് താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. 1. Chris Gayle. Universal boss Chris ഗെയിലാണ് ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത്. പൂനെ വാരിയേഴ്സിനെതിരായ മത്സരത്തിൽ 30 പന്തുകളിൽ സെഞ്ചുറി നേടി ഗെയിൽ അതിശയകരമായ ഇന്നിംഗ്സ് കാഴ്ചവെച്ചിരുന്നു. 2. യൂസഫ് പത്താൻ. ഇന്ത്യയുടെ മുൻ താരം യൂസഫ് പത്താനാണ് ഏറ്റവും വേഗതയേറിയ IPL century നേടിയ മറ്റൊരു താരം. 37 പന്തിൽ IPLൽ മുംബൈ ഇന്ത്യൻസ് ടീമിനെതിരെ സെഞ്ചുറി സ്വന്തമാക്കാൻ യൂസഫ് പത്താന് സാധിച്ചിരുന്നു. 3. David Miller. ദക്ഷിണാഫ്രിക്കയുടെ വെടിക്കെട്ട് താരം ഡേവിഡ് മില്ലറാണ് ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിനെതിരെ 38 പന്തുകളിലാണ് മില്ലർ സെഞ്ചുറി സ്വന്തമാക്കിയത്. ഇവർക്ക് ശേഷമാണ് ഇപ്പോൾ പ്രിയാൻഷ് നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. മുൻപ് ബാംഗ്ലൂരിനെതിരെ ഹൈദരാബാദ് താരമായ ട്രാവസ് ഹെഡ് 39 പന്തുകളിൽ സെഞ്ചുറി സ്വന്തമാക്കിയിരുന്നു. അതിനാൽ ഹെഡും ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് വരുന്നു. എന്നിരുന്നാലും ഒരു തകർപ്പൻ പ്രകടനം തന്നെയാണ് ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ ആര്യ സ്വന്തമാക്കിയത്. മത്സരത്തിൽ 42 പന്തുകൾ നേരിട്ട ആര്യ 103 റൺസ് സ്വന്തമാക്കിയ ശേഷമാണ് മൈതാനം വിട്ടത്. 7 ബൗണ്ടറികളും 9 സിക്സറുകളുമായിരുന്നു ആര്യയുടെ ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടത്.